BJPയും CPMഉം മാറി മാറി ഭരിച്ചിട്ടും ആറ്റിപ്ര വാർഡ് എങ്ങും എത്തിയില്ല. അതെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കഴക്കൂട്ടം കോർപ്പറേഷനിലെ ആറ്റിപ്ര വാർഡിലാണ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലേക്ക് നാടുണരുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ വലയുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. കാൽനട പോലും അസാധ്യമായ റോഡും രൂക്ഷമായ കുടിവെള്ളക്ഷാമവുമാണ് ഇവിടുത്തെ പ്രധാന ചർച്ചാ വിഷയം. CPMഉം BJPയും മാറി മാറി ഭരിച്ചിട്ടും ഇവിടെ ഒരു മാറ്റവും വന്നിട്ടില്ല എന്നാണ് ജനങ്ങളുടെ പരാതി.
ഇവിടെ വെള്ളം കയറുമ്പോഴത്തേക്ക് ഈ ഇടയ്ക്ക് ബോട്ട് വന്നാണ് ഞങ്ങളെ വെളിയിലാക്കിയത്. എന്നിട്ട് പോലും ആരും ഒന്നും ഞങ്ങൾക്ക് ചെയ്തു തരുന്നില്ല. ഇവിടെ നാല് വശം മതിൽ കെട്ടിയല്ലാതെ ഈ വെള്ളം നിൽക്കുകയുമില്ല. ഈ തോട്ടിൽ, വലിയ തോട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇതിനകത്ത് കയറുന്നത്. അതുപോലെ ഈ ടെക്നോ പാർക്കിലെ വേസ്റ്റ് അത്രയും അങ്ങ് കയറും. പിന്നെ രണ്ടാഴ്ച ഞങ്ങൾ ആളിനെ നിർത്തിയാണ് തേച്ച് കഴുകുന്നത്. എന്നാലും ഞങ്ങൾക്ക് കുടിവെള്ളം ഇല്ല, കുടിവെള്ളം ഇല്ല. ഞങ്ങൾക്ക് കുഴൽക്കിണറുള്ളത് കൊണ്ട് ഞങ്ങൾ അങ്ങനെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടറിയാതെ ഞങ്ങൾ പോകുന്നു. ഈ കുടിവെള്ളം ഇല്ല ഞങ്ങൾക്ക്. അതത്രയും ഓരാണ് കിണറ്റിലെ വെള്ളം. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ കാല് കട്ട് ചെയ്ത് കിടക്കുകയാണ്. 3.5 വർഷമായി കിടപ്പായിട്ട്. വെളിയിറങ്ങാൻ നിവർത്തിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഈ പെൻഷൻ കിട്ടുന്ന പൈസയേ ഉള്ളൂ ജീവിക്കാൻ. അങ്ങനെയാണ്, അതാണ് ഞങ്ങളെ ബുദ്ധിമുട്ട്.
ഇപ്പോൾ നമ്മളോടൊപ്പം ആറ്റിപ്ര വാർഡിലെ congress സ്ഥാനാർത്ഥി ആറ്റിപ്ര അനിൽ ചേരുകയാണ്. നമുക്ക് ചോദിക്കാം ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്ന്. അനിൽ, നമസ്കാരം.
നമസ്കാരം.
BJP CPMഉം മാറി മാറി ഭരിച്ച ഒരു വാർഡാണിത്. ഇപ്പോഴും ഇവിടുത്തെ ഒരു പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടിട്ടില്ല. അതെന്തുകൊണ്ടാവാം?
ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ള പ്രശ്നമാണ്. കുടിവെള്ള പ്രശ്നത്തിൽ ആഴ്ചയിൽ ഒരു ദിവസം പോലും, അതായത് കൗൺസിലൊക്കെ കൊടുക്കുന്ന വാഗ്ദാനം ആഴ്ചയിൽ 2 ദിവസമെങ്കിലും വെള്ളം കൊടുക്കുമെന്നാണ്, കുടിവെള്ളം കൊടുക്കുന്നത്. ഒരു ദിവസം പോലും കിട്ടാതെ 10-30 ദിവസമായി കുടിവെള്ളം കിട്ടാത്ത പ്രദേശമുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഒരു 5-6 ദിവസം തുടർച്ചയായിട്ടല്ലെങ്കിലും കുടിവെള്ളമുണ്ടായിരുന്നു. അത് ഇവിടുത്തെ നാട്ടുകാരെ പറ്റിക്കുന്ന പ്രശ്നമാണ്. ഈ കുടിവെള്ള പ്രശ്നമെന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ ഇഷ്യൂ ആണ്. അതിന് ശാശ്വതമായൊരു പരിഹാരം കാണും. UDF ജയിച്ചാൽ, എന്നെ വിജയിപ്പിച്ചാൽ ശാശ്വതമായൊരു പരിഹാരത്തിന് വേണ്ടി പ്രയത്നിക്കും. ശാശ്വതമായൊരു പരിഹാരം കാണും. മറ്റൊന്ന്, എൻ്റെ മുന്നിൽ കിടക്കുന്ന റോഡുണ്ട്. അത് ചേമ്പുറമ്പ് ചേമ്പുറമ്പ് റോഡാണ്. ചേമ്പുറമ്പ് റോഡാണ്. തൊട്ടപ്പുറത്തൊരു റോഡുണ്ട്, അത് കാക്കായിവിള തൃപ്പാദപുരത്ത് പോകുന്ന റോഡാണ്. ആ റോഡിൽ ഞങ്ങൾ നിൽക്കുമ്പം തന്നെ വലിയ ഗർത്തങ്ങളാണ്, ഇറക്കമിറങ്ങി വരുന്നതാണ്. അവിടെ ഇവിടുത്തെ കൗൺസിലോ ഭരണാധികാരികളോ അതായത് കണ്ടെന്ന് നടിക്കാതെ അത്ര മോശമായ രീതിയിൽ കിടക്കുകയാണ്. അതുപോലെ തന്നെ ഈ റോഡിൽ എന്തോ ഇന്നലെയായിട്ട് കൊണ്ടുവന്ന മഴയത്തെന്തോ ചെറിയ മിനുക്ക് പണി എന്തോ നടത്തി. അതൊന്നും ശാശ്വതമായൊരു പരിഹാരമല്ല.
ഒരു കാരണവശാലും ഇത് ഒരു ബൈക്കിനോ അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്ന സ്ഥിതിയിലാണോ നിങ്ങൾ തന്നെ നോക്ക്. ഇത് പോകണമെങ്കിൽ വല്ല ഫോർച്യൂണറോ ഫോർ വീൽ ഡ്രൈവോ ഏതെങ്കിലും താറോ വല്ലതും വേണം. അല്ലാതെ എങ്ങനെ നമ്മളിതിനെ ഈ റോഡിൽ കൂടി കയറി പോകും? നിങ്ങൾ തന്നെ നോക്ക്. 5 വർഷം ഭരിച്ചതിൻ്റെ ഗുണമാണിത്.
കുഴപ്പമുണ്ട്, വെള്ളത്തിന് പ്രശ്നമുണ്ട്. മുമ്പൊക്കെ എല്ലാ ദിവസവും കിട്ടുമായിരുന്നു. ഇപ്പം വെള്ളം പിന്നെ ആഴ്ച 2 ദിവസമാക്കി. അത് ഇപ്പം മിക്കവാറും ദിവസങ്ങളിലില്ല. ഇപ്പം ഇന്നുമില്ല, 2 ദിവസം കൊണ്ടില്ല. പിന്നെ ഈ റോഡ് പ്രശ്നം തന്നെ കിടക്കുകയല്ലേ.
റോഡ് നന്നാക്കുമെന്ന വാഗ്ദാനം കേട്ട് മടുത്തുവെന്നാണ് ആറ്റിപ്രയിലെ ജനങ്ങൾ ഒന്നടങ്കം പറയുന്നത്. സഞ്ചരിക്കാൻ നല്ലൊരു റോഡും കുടിക്കാൻ കുടിവെള്ളവും മാത്രമാണ് കാലാകാലങ്ങളായി ഇവിടെയുള്ളവരുടെ ആവശ്യം. ആറ്റിപ്രയിൽ നിന്നും ക്യാമറാമാൻ സജിത് വഴയിലയോടൊപ്പം നിമാ സുനിൽ, Jaihind news.